എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കണക്ക് പറഞ്ഞു. ആ കണക്കിൽ ഒന്നുകൂടെ കയറി പിടിച്ചുകൊണ്ട് പറയാം. ഒരു ദിവസം കേരളത്തിലേക്ക് വരുന്ന ഭക്ഷ്യവസ്തുക്കൾ 7 കോടി കിലോഗ്രാമാണ്. ഈ 7 കോടി കിലോഗ്രാമിൽ പകുതി ഭക്ഷിക്കാവുന്ന പരുവത്തിലെടുക്കുമ്പോൾ അതിൻ്റെ പകുതി വേസ്റ്റായിട്ട് മാറും. അതായത് ഒരു ദിവസം കേരളത്തിൽ പ്രത്യക്ഷമായിട്ട് പറഞ്ഞാൽ 3.5 കോടി കിലോഗ്രാം ഭക്ഷ്യ വേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. ഇതൊരു അമേരിക്കൻ വ്യവസായി വന്ന് ശുദ്ധീകരിക്കാമെന്ന് പറഞ്ഞതാണ്. അല്ലെങ്കിൽ അതിനെ സംസ്കരിച്ച് വളമായും അനുബന്ധ ഉപകരണങ്ങളും ആക്കി മാറ്റിക്കോളാന്ന് പറഞ്ഞപ്പം ഇവിടുത്തെ രാഷ്ട്രീയ കൊള്ളുകലാത്തവന്മാർ അതിന് കമ്മീഷൻ ചോദിച്ചുകൊണ്ട് അയാൾ ഇട്ടിട്ട് പോയതാണ്. അതല്ലായിരുന്നെങ്കിൽ ആ പരിപാടി വന്നേനെ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഗ്രാമങ്ങളിലൊക്കെ വഴി മുഴുവൻ നാശമായി കിടക്കുക. ഇത് എല്ലാ ഭാഗത്തും ചെന്നാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വായു മോശമാകും, നമ്മുടെ പുഴകൾ വെള്ളം മോശമാകും, നമ്മുടെ ആളുകൾക്ക് വൈറസ് സംബന്ധമായ രോഗങ്ങളുണ്ടാകും, ബാക്ടീരിയ സംബന്ധമായ രോഗമുണ്ടാകും, നമ്മുടെ ആശുപത്രികൾ നിറഞ്ഞ് കവിയുന്നൊരവസ്ഥയിലേക്ക് പോകും, അതിഭീകരമായ അവസ്ഥയിലേക്ക് പോകും. 7 കോടി കിലോ ഈ വരുന്ന ഉൽപ്പന്നം നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുകയാണ് എങ്കിൽ അതിന് ഗവൺമെൻറ് വേണം, ഗവൺമെൻറ് സപ്പോർട്ട് വേണം. ഈ കൃഷി വകുപ്പിനെ ആദ്യം ഈ പണ്ടാരത്തിനെ പിരിച്ചുവിടണം. ഒരു പ്രയോജനമില്ലാത്തൊരു വകുപ്പായത്, അതിനെ പിരിച്ചുവിടണം. എന്നിട്ട് ആ പൈസയും കൂടി ഇതിനു വേണ്ടി ഇങ്ങോട്ട് മുടക്കിയാൽ മതി. വെറുതെ കുറച്ച് പേർക്ക് ശമ്പളം കൊടുത്ത് കാശും കൊടുത്ത് അവിടെ ഇവിടെ കൊണ്ട് ഇരുത്തിയേക്കുന്നല്ല, ഒരു പ്രയോജനമില്ല. 3000 കോടി രൂപയുടെ ഭക്ഷണം കേരളം മുഴുവൻ എല്ലാവരും കൂടെ കഴിക്കുന്ന വെച്ച് കൂട്ടിയാൽ ആവറേജ് കേരളത്തിലുണ്ട്. ഭയങ്കര തുകയുടെ കഴിക്കുന്നതുമുണ്ട്, ചെറിയ തുകയുടെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്, എല്ലാം കൂടെ നോക്കുമ്പം. അപ്പോൾ അങ്ങനെ നമ്മൾ വീതിച്ചാൽ 2 കോടി ആളുകൾ ഇത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയാൽ ഒരാൾക്ക് 1500 രൂപ വെച്ച് ദിവസം കിട്ടും. ഇത് കറക്റ്റായിട്ട് ഞാൻ തന്നെ പറഞ്ഞതല്ല, ഒരു സംഘം പണ്ഡിതന്മാരും കൂടെ ചേർന്ന് ഇതിൻ്റെ വലിയ വലിയ കമ്പനികളും ഒക്കെ ആയിട്ട് ചേർന്ന് പഠിച്ചപ്പോൾ കിട്ടിയതാ. ഇനി ഞാനൊരു വീഡിയോ കാണിക്കാം. ഇത് കേരളത്തിലെ വട്ടവട എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ ഇത് പഠിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ മേഖലയിൽ നിരന്തരമായി പഠനങ്ങൾ നടത്തുന്ന ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, താങ്കൾ കേരളത്തിലെ പച്ചക്കറി ഗ്രാമമായ വട്ടവട പോയി കാണണം. അങ്ങനെ ഞാൻ പാലായിൽ നിന്ന് ഏതാണ്ട് 160 കിലോമീറ്റർ ദൂരെയുള്ള കേരളത്തിലെ പച്ചക്കറി ഗ്രാമമായ വട്ടവടയിൽ ഞാൻ പോയി. അത് പഠിക്കാൻ വേണ്ടി തന്നെ പോയതാണ്. വട്ടവടയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ കൃഷികളുണ്ടല്ലോ, പച്ചക്കറിക്കകത്ത് കാബേജ്, ബീൻസ്, ഗ്രീൻ പീസ്, ഉള്ളി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇത്രയും ഐറ്റമാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. നമ്മളവിടെ ചെന്നാൽ നമുക്ക് ലൈവായിട്ട് ക്യാരറ്റൊക്കെ അവർ പറിച്ചു തരും, ലൈവായിട്ട് പറിച്ചു തരും. അതുപോലെ ഫ്രൂട്ട്സിനകത്താണെങ്കിൽ അവിടുത്തെ പ്രധാന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ഉണ്ട്, ഫാഷൻ ഫ്രൂട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ട് നമ്മുടെ ഇവിടെ കിടക്കുന്നതിനെക്കൂട്ട് വായിലോട്ട് വെച്ചാൽ നമ്മുടെ തല തട്ടിപ്പോകുന്ന സൈസ് പുളിയുള്ളതൊന്നുമല്ല, സ്വീറ്റായ ഒരു ഫാഷൻ ഫ്രൂട്ട്. എന്ത് രസമാണെന്നറിയോ അതിൻ്റെ രുചി. അതുപോലെ സീതപ്പഴം, മരത്തക്കാളി എന്ന് പറയുന്ന ഒരു ഐറ്റം, പിന്നെ പേരയ്ക്ക. ഒരു പേരയിലൊക്കെ കിടക്കുന്നത് 400 കിലോ പേരയ്ക്കയൊക്കെയാണ്. 400 കിലോ, 500 കിലോ. ഞാൻ അവിടെ നിന്ന സമയം കൊണ്ട് ഞാൻ 2 കിലോ പേരയ്ക്ക വാങ്ങി. ആ പേരയ്ക്ക കൊണ്ട് അവർ പറിക്കുന്ന സമയം കൊണ്ട് അതിൻ്റെ എണ്ണവും ഒക്കെ നോക്കുമ്പോൾ 400 കിലോ മുതൽ 500 കിലോ വരെയൊക്കെ പേരയ്ക്ക നിൽക്കുന്ന പേരകളുണ്ട്. അവിടെ സ്ട്രോബെറി എടുത്തിട്ട് അത് ജാമും വൈനും ഒക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജാമും ഒക്കെ അവിടെ കിട്ടും. അതിൻ്റെ ജ്യൂസും ഒക്കെ ഉണ്ടാക്കാനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഞാനത് നോക്കിയിട്ട് ഇനി അതുകൂടാതെ അവിടെ ഉണ്ടല്ലോ കരിമ്പ് കൃഷിയുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിനെല്ലാം ഈ ലോഡുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ കുതിരകളുണ്ട്, പിന്നെ പശുവുണ്ട്, ആടുണ്ട്. ഇതൊക്കെയാണ് അവിടെ മൊത്തത്തിലുള്ളത് അന്തരീക്ഷത്തിൽ. കേരളത്തിലെ എല്ലാ മനുഷ്യരോടും ഞാൻ പറയുന്നു, നിങ്ങൾ നിർവാഹം ഉണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ ഈ ടൂറായിട്ട് പോകരുത്, കൃഷികൾ കണ്ടു പഠിക്കാനുള്ള ഒരു മനസ്സോടെ നിങ്ങൾ വട്ടവട പോയി വട്ടവട കാണുകയും കൃഷികൾ ഒക്കെ പഠിക്കുകയും ചെയ്യണം. 30 സെൻറ്റ് സ്ഥലമാണ് പൊതുവെ അവിടുത്തെ ആളുകൾ, ഈ വട്ടവടയിലെ ആളുകൾ കൃഷിക്കായിട്ട് അവർ എടുത്തിരിക്കുന്നത്. അതെല്ലാം ഹാൻഡ് ഡ്രില്ലറുകൾ വെച്ച ഉഴുത് ഒറ്റയാൾ തന്നെ ഈ പണികളൊക്കെ ചെയ്യുന്നത്. 30 സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാനേജ് ചെയ്യാം, അല്ലെ ഒരു 40 സെൻറ്റ് വരെ. ഹാൻഡ് ഡ്രില്ലുകൾ വെച്ച് അങ്ങ് ഉഴുത് കാടും എല്ലാം പറിച്ച് റെഡിയാക്കി ചെറിയൊരു കണ്ടമൊക്കെ വെട്ടി വെച്ചിട്ട് അവിടുത്തെ പ്രധാന കൃഷി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സ്ട്രോബെറി. സ്ട്രോബെറിക്ക് 3 മാസമാണ് അതിൻ്റെ കൃഷി ഇട്ട വിളവെടുക്കുന്ന വരെയുള്ള സമയം, അതായത് ഒക്ടോബർ ടു മാർച്ച്. കാബേജിന് 3 മാസം, ജൂൺ ടു ഓഗസ്റ്റ്. വെളുത്തുള്ളിക്ക് 3 മാസം, ജൂൺ മുതൽ ഡിസംബർ വരെ. പിന്നെ ഗ്രീൻ പീസിന് 3 മാസം, ഡിസംബർ ടു ഫെബ്രുവരി. ഞാൻ അവിടുന്ന് 1 കിലോ വെളുത്തുള്ളി മേടിച്ചു. ഞാനത് വെളുത്തുള്ളി മേടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ താമസിച്ച ആ ലോഡ്ജിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, കേരളത്തിൽ ഈ വട്ടവടയെ കിട്ടുന്ന വെളുത്തുള്ളി എ ഗ്രേഡാണ്. നമ്മുടെ പലചരക്ക് കടകളിൽ കിട്ടുന്ന വെളുത്തുള്ളി, കേരളത്തിലെ മറ്റ് പലചരക്ക് കടയിൽ കിട്ടുന്ന വെളുത്തുള്ളി സി ഗ്രേഡാണ്. എന്നിട്ട് അദ്ദേഹം പറയുക, ഈ വണ്ടിയെ കൊണ്ടുവന്ന് ചെറിയ തുകയ്ക്ക് വിൽക്കുന്നത് ഡി ഗ്രേഡാണ്. ഞാൻ ചോദിച്ചത് എങ്ങനെ ഇതിന് ഗ്രേഡൊക്കെ അറിയുന്നത്? അതായത് ഇതിനകത്തുനിന്ന് ഇതിൻ്റെ എസൻസ് എടുക്കുമ്പോൾ ഏറ്റവും അളവും ക്വാളിറ്റിയും കിട്ടുന്ന സാധനമാണ് എ ഗ്രേഡ്. ആ ഗ്രേഡ് വെളുത്തുള്ളി അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാലും 1 കിലോ മേടിച്ചുകൊണ്ട് വന്നു. അത് ഭയങ്കരമായ വ്യത്യാസം അതിന് മണത്തേലും ഗുണത്തേലും ഒക്കെ. നമ്മളൊരു വെളുത്തുള്ളി അല്ലി പൊളിച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടും കയ്യേന്ന് അതിൻ്റെ മണം പോയിട്ടില്ല. അപ്പോൾ അത്രയും ശക്തമായ സാധനമാണ്. അപ്പം വർഷത്തിൽ അവർ 4 കൃഷി അവർക്ക് ചെയ്യാം. ഏറ്റവും തീവ്രമായ മാസങ്ങളിൽ അവർ 1 മാസം 2 മാസമൊക്കെ ഈ കാലാവസ്ഥ അതിഭയങ്കരമാകുമ്പോൾ കൃഷി ചെയ്യാതിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് അവർ കൃഷി ചെയ്യും. ഇനി ഞാനൊരു പടം കാണിക്കാം. ഇത് കാബേജ് പാടം എന്നാണ് ഇതിന് പറയുന്നത്. ഒരു 30 സെൻറ്റ് സ്ഥലത്തിൻ്റെ 1/3 സ്ഥലത്ത് ഈ മനുഷ്യൻ, അവിടുത്തെ കൃഷിക്കാരൻ, കാബേജ് ഇട്ടിരിക്കുക. ഈ കാബേജ് പാടത്തിനകത്ത് ഞാൻ അവിടെ നിന്ന് കണക്കൂട്ടി നോക്കിയപ്പം ഒരു കണ്ടത്തിൽ 100 കാബേജുണ്ട്. ഒരടി ഒരടി അകലത്തിൽ ഇതിങ്ങനെ നട്ടു വെച്ചിരിക്കുക. ഒരടി അകലത്തിൽ, അതായത് ഒരടിയുടെ 4 മൂലയ്ക്കും ഓരോ കാബേജ് ഇങ്ങനെ നട്ടിട്ട് ഞാൻ നോക്കിയപ്പം, ഞാൻ എന്നിട്ട് അവസാനം അവിടെ നിന്നിൻ്റെ കണക്കെല്ലാം കണക്കൂട്ടി നോക്കിയപ്പം ഇവർക്ക് ഒരു കൃഷി കൊണ്ട് 3 മാസം കൊണ്ട് മാന്യമായ ഒരു തുകയ്ക്ക് ഒരു കിലോയ്ക്ക് ഒരു ആവറേജ് 50 രൂപ വെച്ച് കിട്ടിയാൽ ഇവർക്ക് 1.5 ലക്ഷം രൂപ ഈ 30 സെൻറ്റിൽ നിന്ന് കിട്ടും.
ഒരു 3 കൃഷി കൂട്ടുകയാണെങ്കിൽ 4.5 ലക്ഷം രൂപ കിട്ടും. 12 മാസത്തെ കണക്കൂട്ടിയെടുത്താൽ 37,500 രൂപ ഒരു മാസം അവർക്ക് കിട്ടും ആവറേജ്. അതുകൊണ്ട് എന്ത് വേണ്ടി അവർ മറ്റു കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, ബാക്കി പണികൾ ചെയ്യുന്നു, വളരെ സന്തോഷമായിട്ട് അവർ പോകുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒന്ന് രണ്ട് സങ്കടങ്ങൾ പിന്നീട് ഞാൻ അറിഞ്ഞു. അവരുടെ ചില സമയത്ത് ഈ അവർക്ക് ഉദ്ദേശിക്കുന്ന ഒരു വില, ഇപ്പം നല്ല വലുപ്പമുള്ള ഒരു കാബേജ് അവർ നമുക്ക് 50 രൂപയ്ക്ക് തരും. തൂക്കമൊന്നുമല്ല അവരുടെ വിഷയം, 50 രൂപയ്ക്ക് ഒരു തരും, അത് എത്ര വലിപ്പമുണ്ടെങ്കിലും തരും. അപ്പോൾ അങ്ങനെ കാബേജ്, അതുപോലെ ബീൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു 4 കിലോ വാങ്ങി. ആ എന്ത് രുചിയാണെന്നറിയാം അതിന്. നമ്മളിവിടെ കട കിട്ടുന്നതൊക്കെ ഒന്നും വെറും തമിഴ്നാട്ടിലെങ്ങാണ്ട് വിഷത്തിൽ മുക്കി നശിപ്പിച്ച് നരണക്കലിട്ടിപ്പിച്ചൊക്കെ സാധനമാണ്. ഇതെല്ലാ കൃഷിയും നമ്മുടെ ഇവിടെ പ്രായോഗികമാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം മഴ കുറവുള്ള ഒരു സ്ഥലം അവിടെ. പക്ഷേ കേരളത്തിൽ വന്നു കഴിയുമ്പം കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഇത് കൃത്യമായി വെൽ പ്ലാൻഡായി ചെയ്യിക്കുകയും ഇതിനെ പലതിനെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുകയും ചെയ്താൽ കേരളത്തിൽ വലിയ തുറമുഖം ഉണ്ടാക്കേണ്ട കാര്യം അതൊക്കെ ഒരു വശത്തൂടെ നടന്നോട്ടെ. ഏറ്റവും നല്ല റോഡുകളും അങ്ങനെ ആ കൃഷിയും ടൂറിസവും, ടൂറിസം എന്നൊക്കെ പറഞ്ഞാൽ ഈ സെക്സ് ടൂറിസം അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതേ സമയത്ത് ആ രീതിയിൽ ഇത് വ്യാപാരവും വ്യവസായവും IT-യും എല്ലാം കൂടെ വികസിച്ചാൽ അതിനടിസ്ഥാനപരമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ അടിയെ പറിച്ചെഴുതണം. ഇപ്പോൾ കാരണവന്മാരെല്ലാം ചിന്തിക്കുന്നത് എൻ്റെ മകൻ ഉറപ്പായിട്ടും 3 ജോലിയാണ് കേരളത്തിലുള്ളത്, ഒന്ന് ഡോക്ടറോ, ഒന്ന് എഞ്ചിനീയറോ, ഒന്ന് നേഴ്സോ. ഈ ഡോക്ടർമാരും എഞ്ചിനീയർമാരും നേഴ്സുമാരും തന്നെ ഉണ്ട്, എങ്ങനെ വായിലോട്ട് വല്ലതും പോകും. അപ്പം ചെറുപ്പത്തിൽ തന്നെ ഒരു 7ാം ക്ലാസ് തീരുമ്പം, നമ്മുടെ UP തീരുമ്പം ഒരു കുട്ടിയുടെ അഭിരുചി എന്താണെന്ന് കണ്ടുപിടിക്കണം. വയലിൻ വായിക്കാൻ അറിയാവുന്നവനെ ഡോക്ടറാക്കാൻ വിട്ടിട്ട് കാര്യമില്ല, അവൻ ആ മേഖലയെ വളരട്ടെ. പിന്നെ ചുമ്മാ കുറേ ചരിത്ര പുസ്തകങ്ങൾ ഒരാവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ലെന്നുള്ളതാണ്. പ്രയോജനമുള്ള രീതിയിൽ തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസവും ജനത്തിന് നമ്മുടെ ഇവിടെയുള്ള തൊഴിലുകൾ ഗ്ലാമറാക്കി കൊടുത്താൽ, ഒരു കാര്യം നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിലെ ഏറ്റവും ടൂറിസത്തിൽ മനോഹരമായ സ്ഥലമാണ് കാശ്മീർ. കാശ്മീർ എപ്പോഴാണ് തകർന്നത്? മനുഷ്യൻ്റെ എല്ലാം മനസ്സിനകത്തോട്ട് മതം കയറിയപ്പോഴാണ്. നമ്മുടെ നാട്ടിൽ മതം കയറി കഴിഞ്ഞാൽ പരസ്പരം വെട്ടിയും കുത്തിയും എല്ലാം ചത്തും കെട്ട് പോവുകയുള്ളൂ, ആരും ഇതിനകത്ത് വിജയിക്കാൻ പോകുന്നില്ല. എന്നാൽ ഇത്രയും അനുബന്ധമായ കാര്യങ്ങൾ ഞാൻ ഈ ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കേരളം മുഴുവനുള്ള ആളുകളോട് പറയട്ടെ, നിങ്ങൾ ഇനി ഇതൊരു പഠന വിഷയമാക്കി നിങ്ങൾ ഈ വട്ടവടയൊക്കെ പോയി കാണണം. ഇനി ഏറ്റവും സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, വട്ടവട ഇത്രയും വലിയ പച്ചക്കറി കൃഷിയും ടൂറിസ്റ്റ് കേന്ദ്രവുമായ സ്ഥലത്ത് വട്ടവട പഞ്ചായത്താണ്. ആ വട്ടവട പഞ്ചായത്ത് ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തൊരു പഞ്ചായത്ത്. എന്താണെന്ന് ചോദിച്ചാൽ ആ മെയിൻ സിറ്റി കൂടെ നമുക്ക് പോകണമെങ്കിൽ 4 വീൽ ജീപ്പ് വേണം. ആ രീതിയിലാണ് റോഡ് കിടക്കുന്നത്. ഇവനൊക്കെ എന്നാ ഭരിക്കാൻ കയറിയിരിക്കുക? ലോകം മുഴുവനുള്ള മനുഷ്യർ വരുമ്പം ഇതെങ്ങനെ പറയും? പ്രധാന നഗരത്തിൽ കൂടെ പോണേ 4 വീൽ വണ്ടി വേണം. ഇങ്ങനെ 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 കിടക്കുന്നത്. കാറും കൊണ്ട് പോയാൽ കാറിൻ്റെ ബമ്പറും ഒക്കെ പറഞ്ഞു പോകുന്ന പോലെ ആ സിറ്റി കിടക്കുന്നത്. ഞാനേക്കാലും ആ മെയിൻ ഹൈവേ സർക്കാർ PWD പണിതിട്ടിരിക്കുന്ന റോഡ് കഴിഞ്ഞ് സിറ്റി കഴിഞ്ഞ് അങ്ങോട്ടൊരു കുറച്ച് ദൂരം പോയപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടിയുടെ എല്ലാം പറയും. അപ്പം വട്ടവടയിൽ ഗവൺമെൻറ്റിന് യാതൊരു താല്പര്യവുമില്ല. ഞാൻ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു, ഇവിടെ ഒരു കൃഷിഭവൻ കണ്ടല്ലോ, ഇവരെ കൊണ്ട് വല്ല ഗുണമുണ്ടോ? അപ്പം ഒരു അമ്മയോടും മകളോടും ചോദിച്ചപ്പം മകൾ പറഞ്ഞു കുഴപ്പമില്ല, അമ്മ പറഞ്ഞു എന്നാ കുഴപ്പമില്ല. ഉടനെ മകൾ പറഞ്ഞു തയ്യൊക്കെ തരും, അമ്മ പറഞ്ഞു അതിന് വില കൊടുക്കണം. പിന്നെ ഞാൻ ചോദിച്ചു വല്ലതും കിട്ടുമോ? ഒരു ഗുണവും ഇവന്മാരെ കൊണ്ടില്ല. മകള് പറഞ്ഞു ഗുണമുണ്ട്, അമ്മ പറഞ്ഞു ഒരു ഗുണവും ഇല്ലെന്ന് പറഞ്ഞു ഇവന്മാരെ കൊണ്ട്. അങ്ങനത്തെ ഒരു തൊലിഞ്ഞ കൃഷി വകുപ്പും. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ ഇനി നമ്മുടെ നാട്ടിലെ ഓരോരോ കൃഷികളും അത് അതിൻ്റെതായ രീതിയിൽ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റത്തക്ക രീതിയിൽ വികസിപ്പിച്ചാൽ കാർഷിക മേഖലയെ കൂടെ തന്നെ നമ്മുടെ സമ്പത്ത് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതൊക്കെ 2-3 മാസം കൊണ്ട് കൈ കിട്ടുന്നതാണ്. വീടിൻ്റെ മുറ്റത്ത് പോലും കൃഷി ചെയ്താൽ കിട്ടും എല്ലാവരും. എന്നിട്ട് അവർ തന്നെ പലതും കീടനാശിനി അടിക്കാതെ ബന്ദി പോലെയുള്ള ചെടികൾ വെച്ചിരിക്കുക. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അന്നേരം അതിന് സ്വയം പരാഗണം ചെയ്യാനുള്ള പവറുണ്ട്, പിന്നെ പല രോഗാണുക്കളെയും തടയാനുള്ള ശക്തിയുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പല സംവിധാനങ്ങൾ അവർ കൃഷി ചെയ്തിരിക്കുക. ഇതൊക്കെ കണ്ടുപിടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഓരോ ഏരിയയിലുള്ള കൃഷികളും ഇതുപോലെ ആക്കിയാൽ ഒരു ദിവസം ഞാൻ പറഞ്ഞല്ലോ 1000 കോടി രൂപയുടെ ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആ 1000 കോടി നമ്മുടെ ജനത്തിലേക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരികയും വേണ്ട, കൊടുക്കുകയും വേണ്ട. വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് പല കൃഷി എടുക്കുന്നിടത്ത് തന്നെ ഇതെല്ലാം ഒരുക്കി വൃത്തിയാക്കി ഇത് ഉപയോഗിക്കാവുന്ന രീതിയിൽ കൃത്യമായി സ്റ്റെറിലൈസ് ചെയ്ത് ഇത് പാക്കറ്റുകളിലാക്കാമെങ്കിൽ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു യൂണിറ്റ് വർക്ക് ചെയ്യാം. മൂന്നാമത്തെ കാര്യം, ഇത് ഉപഭോക്താവിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്ത് റീസൈക്കിൾ ചെയ്ത് വീണ്ടും കവറുകളാക്കാം. നമ്മുടെ ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാതെ ഇത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അതിന് തലയ്ക്കകത്ത് വെളിവുള്ള ഗവൺമെൻറ് വേണം. ഇപ്പം ജനം അതുകൊണ്ട് എല്ലാ ജനവും ഈ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് കയറി ഇറങ്ങി വോട്ട് ചെയ്യണം, 100% വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്ത് കഴിയുമ്പം ഈ വലിയ കള്ളന്മാർ 30% 25% വോട്ട് കൊണ്ട് ഭരിക്കുന്ന കള്ളന്മാർ വീട്ടിൽ പൊക്കോളും. അന്നേരം ജനത്തിൻ്റെ തന്നെ ജനാധിപത്യത്തിലുള്ള ഭരണം വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനോഹരമാക്കാൻ പറ്റും. നമുക്കുള്ള വഴി ഇവിടെ തന്നെയുണ്ട്. നമ്മളെ നയിക്കാനുള്ള ആൾ വന്നാൽ മതി. ആർജവമുള്ള, കട്ടെടുക്കാത്ത, നയിക്കാൻ കൊള്ളാവുന്ന ചൊവ്വുള്ള നേതാക്കന്മാർ നമുക്ക് വന്നാൽ, ഈ കള്ളനും കൊള്ളക്കാരനും എല്ലാം പോയാൽ ചൊവ്വുള്ള നേതാക്കന്മാർ വന്നാൽ ഇവിടെ യോഗ്യമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഈ എല്ലാ മനുഷ്യർക്കും ഇവിടെ ജീവിക്കാൻ പറ്റും. ഞാൻ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും മൊത്തമായി ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ സംസ്ഥാനത്തിൻ്റെ വരുമാനം 3 കോടി 35 ലക്ഷം ജനത്തിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് മുഴുവൻ 15 ലക്ഷത്തിന് കൊണ്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ എതിരുള്ളൂ. അത് മുന്നോട്ട് അനുവദിക്കാനും പാടില്ല. അതുകൊണ്ട് എല്ലാം യോഗ്യമായി പോകാൻ പിന്നീടും ഇനിയും കണ്ടെത്തുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.